Hi friends, ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ടുള്ള കിടിലൻ ഐഡിയാസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും പുറത്ത് പോകുമ്പോൾ ബോട്ടിൽസിലൊക്കെ എപ്പോഴും ഡ്രിങ്ക്സ് ഐറ്റംസ് ഒക്കെ വാങ്ങിക്കുക, അല്ലെങ്കിൽ മിനറൽ വാട്ടർ വാങ്ങുകയൊക്കെ ചെയ്യില്ല. അപ്പോൾ ഈ ബോട്ടിൽസൊക്കെ നമ്മുടെ വീടുകളിലുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ബോട്ടിൽസ് വെച്ചിട്ടുള്ള കിടിലൻ ഐഡിയ ചെയ്യാൻ പോകുന്നത്. ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് പെപ്സിയുടെ ഒരു ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടിയുള്ള ബോട്ടിൽ തന്നെ എടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ബോട്ടിലിലെ കവറൊക്കെ നമുക്ക് പൊളിച്ച് കളയാം. പൊളിച്ച് കളഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ഒന്ന് കത്തി ചൂടാക്കിയിട്ട് മുറിച്ചെടുത്താൽ മതി കേട്ടോ, അടിപൊളിയായിട്ട് മുറിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് ഈ അത്രയും സ്പേസിൽ വെച്ചിട്ട് വേണം മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അടപ്പിൻ്റെ അവിടെ നിന്ന് ഇത്രയും സ്പേസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മുറിച്ചെടുക്കുമ്പോൾ എന്തെങ്കിലും ഷേപ്പ് വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ ഒരു കത്രിക കൊണ്ടോ കത്തി കൊണ്ടോ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലത്തെ വലുപ്പത്തിൽ മുറിച്ചെടുക്കണം. കണ്ടത് ഇങ്ങനെ മുറിച്ചെടുക്കുക. ഇത് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ കത്രിക കൊണ്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ നമ്മൾ ഒരിക്കലും ഈ പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ കളയരുത്. നമ്മളിങ്ങനെയൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഇതുപോലുള്ള കുറേ സംഭവങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്ന് ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഇത് കാണിക്കുന്നത്. അപ്പോൾ ദേ ഇത് അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കട്ടെ. ഇനി അടുത്ത ഭാഗമില്ല, ഇത് നമ്മുടെ ഞാനൊന്ന് കത്തി ചൂടാക്കി ഒന്ന് കട്ട് ചെയ്താണ് കേട്ടോ ആ ഭാഗം. അപ്പോൾ ദേ ഇത്രയും സ്പേസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. അപ്പോൾ ഈ രണ്ട് കഷ്ണം മതി നമുക്ക് ഈ ബോട്ടിലിൻ്റെ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമുക്ക് എടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. നല്ല അടിപൊളിയായിട്ട് എടുക്കണം കേട്ടോ. ഇത്രയും ഭാഗം നല്ല ഭംഗിയുണ്ട്, നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഗ്ലാസിൻ്റെയൊക്കെ ബാക്ക് സൈഡ് പോലെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാമല്ലോ ഇതൊക്കെ വെച്ചിട്ട്. അപ്പം എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ നമുക്ക് ഇതിലടപ്പ് ഇട്ടുകൊണ്ട് തന്നെ ഇങ്ങനെ വയ്ക്കുക. ഇങ്ങനെയൊക്കെ വെക്കുമ്പോഴേ നമുക്കിപ്പോൾ സോപ്പ് ഐറ്റംസോ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇതിങ്ങനെ വെച്ചിരിക്കുകയല്ലേ. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ ഇപ്പോൾ ഒരു സോപ്പ് വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഒരു ഡെറ്റോളിൻ്റെ ഒരു സോപ്പാണ്, കുളിക്കുന്ന സോപ്പാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ കവറൊന്നും പൊട്ടിക്കുന്നില്ല, നമുക്കിപ്പോൾ ആവശ്യമില്ലാത്തതുകൊണ്ട് കേട്ടോ പൊട്ടിക്കാത്ത. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് വെക്കുവാണെങ്കിൽ ഇതിൻ്റെ വെള്ളം ഊറി താഴത്തോട്ട് വരും. ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ വെള്ളമൊന്നും ഇല്ല, ഉണങ്ങിയിരിക്കുന്നതാണ്, അടപ്പിട്ട് വേട്ടാണെങ്കിലും നമുക്കിങ്ങനെ ഒരു സ്റ്റാൻഡ് പോലെ നമുക്ക് വെക്കാൻ പറ്റും. ഇത് മാത്രമല്ല കേട്ടോ, കുറേ സാധനങ്ങൾ നമുക്കിപ്പോൾ സ്ക്രബ്ബറോ വേറെ പാത്രം കഴുകുന്ന സോപ്പോ എന്ത് സാധനം വേണമെങ്കിലും നമുക്കിങ്ങനെ വെക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇതിൻ്റെ പുറത്ത് നമുക്ക് ഗ്ലാസ്സുകളൊക്കെ ആണെങ്കിലും നമുക്ക് അടുക്കി വെക്കണമെങ്കിൽ കമത്തി ഇങ്ങനെ വെക്കാൻ പറ്റും, സ്പൂണുകൾ ഇട്ട് വെക്കാൻ പറ്റും. അങ്ങനെയൊക്കെയാണ് അടപ്പെടുത്ത് മാറ്റിയാൽ മതി കേട്ടോ. നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇത് ചെയ്യുക. അതുപോലെ നമുക്കിത് ഇത് കണ്ടോ, ഇങ്ങനെ അടച്ച് വെക്കണമെങ്കിൽ അടച്ച് വെക്കാം. ഞാൻ സോപ്പ് ഇട്ടിട്ട് അടച്ച് വെക്കുന്നതും കൂടി കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ സോപ്പൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് കവർ ചെയ്ത് വെക്കണമെങ്കിൽ കവർ ചെയ്തും വെക്കാം കണ്ടോ. അത് ഇങ്ങനെ ഇരുന്നോളും, നല്ല സൂപ്പറായിട്ടിരിക്കുകയും ചെയ്യും കണ്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ്. ഇതെല്ലാവർക്കും എന്തായാലും യൂസ്ഫുൾ ആവും, ഉറപ്പായ കാര്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതുപോലെ ചെയ്യുക. നമുക്കിപ്പോൾ തിരിച്ചാണെങ്കിലും നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. സോപ്പിട്ടിട്ട് ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടിയിൽ ഒരു സ്റ്റാൻഡ് കൂടി വെച്ച് കൊടുക്കണമെന്നുള്ളത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഇരുന്നോളും. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ ബോട്ടിൽസ് ഉണ്ടല്ലോ, ഇത് ഇതുപോലെ ഇപ്പോൾ സ്പ്രൈറ്റിൻ്റെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു ബോട്ടിൽസ്, ഇതുപോലത്തെ കുഞ്ഞു ബോട്ടിൽസ് വാങ്ങുമ്പോൾ ഉള്ള ഐഡിയയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഈ ബോട്ടിൽ നമുക്കൊന്ന് രണ്ടായിട്ട് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ സൈഡൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് വാഷ് ചെയ്ത ബോട്ടിലേ എടുക്കാവുള്ളൂ. നമ്മളിപ്പോൾ അഴുക്ക് വല്ലതും ഉണ്ടെങ്കിലൊന്ന് വാഷ് ചെയ്തിട്ട് വേണം കത്രിക കൊണ്ട് ഇത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മളിങ്ങനെ സൈഡ് കട്ട് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ചെയ്യുക. ഇങ്ങനെ ഒരു സാധനം ചെയ്തിട്ട് നമ്മുടെ വീട്ടിലെ ബീറ്റർ ഇല്ലെങ്കിൽ പോലും നമുക്ക് അടിപൊളിയായിട്ടുള്ള സംഭവമാണ് കേട്ടോ. എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് ബീറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും കണ്ടോ. ഇതിങ്ങനെ കിടക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കിടന്നോളും. നല്ല ബലമാണ്, നല്ല പോലെ നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ നല്ല സൂപ്പറായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ദേ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്കൊരു മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം മുട്ട എങ്ങനെയാണ് നമുക്ക് ബീറ്റ് ചെയ്യുന്നത് നോക്കി കാണിച്ചു തരാം. അപ്പോൾ ദേ മുട്ട പൊട്ടിച്ച് ഞാൻ ഇതിലോട്ട് ഒഴിക്കുവാണ്. അപ്പം നമ്മൾ വീട്ടിൽ എന്ത് സാധനമായാലും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മളിതേ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. മുട്ടയോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ പൊടികളൊക്കെ ആണെങ്കിലും ബീറ്റ് ചെയ്യണമെങ്കിൽ അപ്പോൾ ദേ ഇത് ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയെന്നല്ല എന്ത് സാധനമാണെങ്കിലും വീട്ടിലുള്ളത് ഇതുപോലെ അങ്ങ് മിക്സാക്കി ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് ബീറ്റായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബീറ്റർ ഇല്ലാത്തവർക്ക് പറ്റിയ കിടലായിട്ടുള്ള ഒരു ഐഡിയ ആണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അപ്പം മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഞാൻ മിനറൽ വാട്ടറിൻ്റെ ഒരു ബോട്ടിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇപ്പം മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ അത്യാവശ്യം വലുത്, ഒരു 2 ലിറ്ററിൻ്റെ, ഇപ്പോൾ ഇത് 2 ലിറ്ററിൻ്റെ ആട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കവർ നമുക്ക് ആദ്യം പൊളിച്ച് കളയണം. അപ്പോൾ ഫുള്ളായിട്ട് പൊളിച്ച് മാറ്റുവാണ് കേട്ടോ. അപ്പോൾ ഇതേ 2 ലിറ്ററിൻ്റെ ബോട്ടിൽസൊക്കെ ആണെങ്കിൽ പറ്റിയതാണ് കേട്ടോ, സൂപ്പറായിട്ട്. ഇപ്പം ഞാൻ കാണിച്ചു തരാം നിങ്ങൾ 2 ലിറ്ററാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ ബോട്ടിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലായിരിക്കും എപ്പോഴും നല്ലത്. ഇപ്പം ഇനി അതല്ല 1 ലിറ്ററേ ഉള്ളൂവെങ്കിൽ അതെടുക്കാം. ഇത് വെച്ച് സൂപ്പറായിട്ടുള്ളൊരു ഐഡിയ കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഇത് ഇത്രയും ഭാഗം, കുറച്ച് ഭാഗം അടപ്പ് വേണം, നമുക്ക് വെള്ളമൊന്നും ഉണ്ടാവരുത് കേട്ടോ. പിന്നെ അത് ചെറിയ വെള്ളാംശം ഉണ്ടാവും, നമുക്ക് തുടച്ചെടുക്കണം. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് കാണിച്ചത്. നമുക്കിത് ഇത്രയും ഭാഗം, കുറച്ച് ഭാഗം നിർത്തിയിട്ട് നമുക്കിത് മുറിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ദേ കത്തി ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ മുറിച്ചെടുക്കുവാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചൂട് കുറവാണ്, നിങ്ങളൊന്നുകൂടി മുറിച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ചൂട് കുറവായതുകൊണ്ട് ഒന്നുകൂടി ആക്കിയെടുത്താ കേട്ടോ. അപ്പോൾ ഇത്രയും സ്പേസ് മതി കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് ഒരു കഷ്ണം കൂടി കട്ട് ചെയ്ത് മാറ്റാം. അപ്പം പക്ഷെ ഞാൻ ഇങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ഇത് കണ്ടോ, എപ്പോഴും ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഈ സംഭവമൊക്കെ ഇരുന്നോളൂ കേട്ടോ. അപ്പൊ പല വീടുകളിലും ചിലപ്പോൾ നമുക്ക് എന്താ സ്റ്റാൻഡ്, വളയൊക്കെ യൂസ് ചെയ്യുന്നതിന് സ്റ്റാൻഡ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് കണ്ടോ, നല്ലപോലെ സ്പേസ് ഉണ്ട്. അപ്പൊ നമ്മളൊരു തുണി കൊണ്ട് ഇതിൻ്റെ അകമൊന്ന് തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ നല്ല വൃത്തിയായിട്ട് കിട്ടിക്കോളും. അപ്പൊ ദേ ഈ ബോട്ടിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ സാധാരണ വീടുകളിലൊന്നും വളയ്ക്ക് സ്റ്റാൻഡോ കാര്യങ്ങളോ ഒന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. എല്ലാ വീട്ടിലും ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇല്ലെങ്കിൽ പോലും നിങ്ങൾ ആരും വിഷമിക്കേണ്ട, എല്ലാം നന്നായിട്ട് ഓർഗനൈസ് ചെയ്യാൻ പറ്റിയ കിട്ടുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പൊ ദേ ഞാൻ വള എടുത്തിട്ടുണ്ട്. അനുക്കുട്ടിയുടെ വളയൊക്കെ ഞാൻ ഇങ്ങനെയാണ് കെട്ടിയിടുന്നത് കേട്ടോ. റിബണിലൊക്കെ കെട്ടി ബോക്സിലിട്ട് വെക്കുവാണ് സാധാരണ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇവിടെ വീട് നിറച്ചായിരിക്കും വളയൊക്കെ. അപ്പൊ ദേ കുറച്ച് വള, അപ്പൊ 2 3 4 5 എത്ര കളറാണെങ്കിലും നമുക്കിതിങ്ങനെ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഞാൻ ദേ ഇതിൻ്റെ അകത്തൂടി ഇടുമ്പോ തന്നെ അത് നല്ല അടിപൊളിയായിട്ട് അകത്തോട്ട് വീഴുന്നുണ്ട്. അപ്പോൾ ഓരോരോ കളർ നമ്മൾ ഇട്ടതിന് ശേഷം ഒന്ന് ചരിച്ചു കൊടുക്കണം. അങ്ങനെ ചരിച്ചു കൊടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ അത് കഴിയുമ്പോൾ നമുക്ക് അടുത്ത കളറും കൂടി ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ടിരുന്നോളും. പിന്നെ നമുക്ക് അടപ്പിട്ട് വെക്കുകയും ചെയ്യാമല്ലോ, ഇതിനകത്തൊന്നും കയറത്തുമില്ല.
അപ്പോൾ നമുക്കിനി അടുത്ത കളറും ഇതുപോലെ ഇട്ട് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത് അടുത്തത് നമ്മൾ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. പിന്നെ നമുക്കൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഏത് കളറാണോ വേണ്ടത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് kuppi ചരിക്കോ എടുത്തുക്കോ ചെയ്ത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് എൻ്റെ കൈയിനകത്ത് കയറുന്നുണ്ട് കേട്ടോ. അത്രയും സ്പേസിനകത്തുണ്ട്. ഇനിയിപ്പോൾ കൈ കയറുന്ന ബുദ്ധിമുട്ട് തോന്നിയ ഒരു സൈഡിൽ നിന്ന് ഒരല്പം കൂടി കട്ട് ചെയ്തൊരു ചെറിയൊരു പീസ് കട്ട് ചെയ്ത് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ ഇവിടുന്ന് കണ്ടത് ഇതെല്ലാം ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ആവശ്യമുള്ള സമയത്ത് എടുക്കുക. ഇത്രയും ഒരു സ്പേസിൽ ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. കുറച്ച് ഗ്യാപ്പ് നമ്മൾ കൊടുത്തേക്കണം, കാരണം അല്ലെങ്കിൽ നമുക്ക് തിങ്ങിയിരിക്കുവാണെങ്കിൽ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ ഇങ്ങനെ ഇരിക്കുവാണ് നല്ല അടിപൊളിയായിട്ട്. ഇപ്പം ഞാൻ കൈയിട്ടിട്ട് പെട്ടെന്ന് വലിക്കുമ്പോൾ തന്നെ വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ പതുക്കെ വേണമെങ്കിൽ നമുക്ക് അകത്തിയും കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് 2-3 വളയൊക്കെ ഒന്നിച്ച് തന്നെ എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതേ ഇതെടുത്തിരിക്കുന്നു. അപ്പോൾ അടുത്ത കളർ നമുക്ക് എടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം, വീണ്ടും ഒന്ന് ചരിച്ചു കൊടുത്താൽ മതി കണ്ടോ. കറക്റ്റ് ആ ഒരു പൊസിഷനിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് പതുക്കെ ഇങ്ങനെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും കേട്ടോ. ഉപകാരപ്പെടുന്ന ടിപ്സുകൾ മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കുറേ ടിപ്സുകളുണ്ട് കേട്ടോ നമ്മുടെ ബോട്ടിൽസ് വെച്ചിട്ട്, അതൊക്കെ ഓരോരോ വീഡിയോയിലായിട്ട് ഉൾപ്പെടുത്താം. അപ്പോൾ ഈ ഭാഗം കണ്ടോ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന ആ ഭാഗത്തിന് ഇപ്പം നിങ്ങൾക്ക് കൈയൊക്കെ കയറാൻ കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുവാണെങ്കിൽ ഒരു ചെറിയൊരു പീസും കൂടെ അതേ സ്പേസിൽ കട്ട് ചെയ്ത് മാറ്റുക. അങ്ങനെ മാറ്റുവാണ് അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ മാറ്റിയതിന് ശേഷം ഇപ്പം നിങ്ങൾക്ക് വയ്ക്കുവാണെങ്കിലും ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റും. പിന്നെ എനിക്കിങ്ങനെ സൈഡ് നമ്മളൊന്ന് അകത്തി കൊടുത്തിട്ട് ചരിക്കാൻ നമ്മളൊന്ന് അമുക്കി കൊടുക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ തരത്തിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ 3 ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ അടിപൊളി ടിപ്സുകളുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.